നമ്മുടെ നാട്ടിലെ രണ്ട് സന്യാസികളെ തുറങ്കിലടിച്ച നടപടിക്കെതിരെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധ കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതാണ്. നമുക്കറിയാം, നമ്മുടെ കോൺവെന്റിൽ, നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള അസീസി ഗ്രീൻ ഗാർഡൻസ് കോൺവെന്റിലെ രണ്ട് കന്യാസികളാണ് ഈ BJP government ഒത്താശയോടുകൂടി ബജറംഗൾ നടത്തുന്ന ഈ ക്രൂരമായ നടപടിക്ക് കൂട്ടുനിന്ന, ഈ ഗവൺമെന്റ് കൂട്ടുനിന്ന നടപടിക്ക് നമ്മുടെ നാട്ടിലെ രണ്ട് കന്യാസ്ത്രീകൾ ഉൾപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കുന്നു. 942-ൽ കണ്ടത്തിലച്ചൻ സ്ഥാപിച്ച ഈ കോൺവെന്റ് ആതുര ശുശ്രൂഷയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, നാട്ടിലുണ്ടായിരുന്ന കുഷ്ഠരോഗം നാട്ടുകാരും വീട്ടുകാരും ഉപേക്ഷിച്ച ആളുകളെ കോൺവെന്റിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച നടപടി സ്വീകരിച്ച ഏറ്റവും പ്രയാസകരമായ ജോലി നിർവഹിച്ച ഒരു കോൺവെന്റിന്റെ രണ്ട് കന്യാസ്ത്രീകളാണ് വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും. അവരെ കൽത്തുറങ്കിലടച്ച എന്തിനു വേണ്ടിയാണ്? BJP സർക്കാരാണ് മറുപടി പറയേണ്ടത്, ബജറംഗല്ല യഥാർത്ഥത്തിൽ പറയേണ്ടത്. ഒരു മതേതരത്വ ഗവൺമെന്റ് ഇന്ത്യയിൽ ഉണ്ടാകാതെ പോയതിന്റെ ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം ഈ കന്യാസ്ത്രീകൾ എന്ത് കുറ്റമാണ് ചെയ്തത്. മിഷണറിമാരുടെ പ്രവർത്തനം നമുക്കറിയാം, നമ്മുടെ നാട്ടിലുണ്ടായതല്ലേ. മിഷണറിമാർ വന്ന പ്രവർത്തനം സാധാരണക്കാരെ, പാവങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 2.6% ക്രിസ്ത്യാനികളാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ സർക്കാരിന്റെ കണക്കനുസരിച്ച് വെറും 2.4% മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് മിഷണറി പ്രവർത്തനം കൊണ്ട് മതപരിവർത്തനം നടത്തുന്നത്? BJP സർക്കാർ പറയുന്നത്, അവരെ ഛത്തീസ്ഗഡിലെ BJP സർക്കാർ കേസെടുത്തപ്പോൾ പറയുന്നത് എന്താണ്? മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്നാണ്. ഏതാണ്ട് ഭീകരവാദികളെ പോലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര പ്രവർത്തനം പോലെ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ട് ഏതാണ്ട് 8 ദിവസക്കാലം പിന്നിടുകയാണ്. ഇന്നത്തേക്ക് 8 ദിവസക്കാലം പിന്നിടുകയാണ്. കേന്ദ്രത്തിലൊരു സർക്കാരുണ്ടോ എന്ന് നമുക്ക് നോക്കണം. കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയാണ് ഉത്തരവാദിത്തം പറയേണ്ടത്, BJP സർക്കാരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്. അദ്ദേഹം ഐക്യ ജനാധിപത്യ മുന്നണി MP-മാർ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഞങ്ങളുടെ ഗവൺമെന്റ് BJP Chhattisgarh government BJP government അതിനെ എതിർക്കില്ല എന്ന് പറഞ്ഞു. അത് FIR ഇട്ടത് ഏതാണ്? ബജ്രംഗദളല്ല. FIR ഇട്ടത് BJP ആണ്. BJP government പോലീസാണ് FIR ഇടുന്നത്. മനുഷ്യക്കടത്തും മതപരിവർത്തനം എന്ന പേരിൽ FIR ഇട്ടിട്ട് വളരെ ഈസിയായി മാറ്റാവുന്നതാണ്. ആ ഗവൺമെന്റ് വളരെ ഈസിയായി മാറ്റാവുന്നത് ദൈനംദിനം ആളുകളെ കബളിപ്പിച്ചുകൊണ്ട്, ക്രിസ്ത്യൻ സമുദായത്തെ കബളിപ്പിച്ചുകൊണ്ട്, നാട്ടിലെ ജനങ്ങളെ ആകെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന BJP സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചില്ല, വടക്കേ ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് BJP സർക്കാർ ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത്.
മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ഗവൺമെന്റിന്റെ പ്രേരണയാല് ഛത്തീസ്ഗഡിലെ ഗവൺമെന്റ് RSSന്റെ ബജ്രംഗ് ദളിന്റെ അവരുടെ ഫാസിസത്തിന്റെ അത്തരത്തിലുള്ള ഭീകരമായ സമീപനത്തിന്റെ ഭാഗമായിട്ട് അവർ ആൾക്കൂട്ട അക്രമം നടത്തിക്കൊണ്ട് രണ്ട് കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലറയിലേക്ക് അടച്ച് അവരെ കൽത്തുറങ്കിലടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ ഈ രാജ്യത്ത് ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ കന്യാസ്ത്രീകൾ ചെയ്തിട്ടുള്ള കുറ്റം എന്ന് ഇവിടെ ആരും അതിന്റെ വ്യക്തമാക്കി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ BJPക്കാർ പറയുകയാണ്, കന്യാസ്ത്രീകൾ അവർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ കൽത്തുറങ്കിലടക്കുവാനായിട്ട് ഇവരുടെ നേതാക്കന്മാർ, BJPയുടെ ഗവൺമെന്റ് അവർക്കെല്ലാം ഒത്താശയം ചെയ്തുകൊണ്ട് മുന്നിട്ട് പോവുകയാണ്. ഒരു വശത്ത് വേട്ടക്കാരനായിട്ട് വേട്ടക്കാരനെ പോലെ നിൽക്കുകയും അതുപോലെ തന്നെ മറുവശത്ത് ആ ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരനെ പോലെ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് രാജ്യത്ത് BJP government ഇവിടെ കാഴ്ചവെക്കുന്നത് എന്ന് നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ കൊണ്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് സാധിക്കും. ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ആ കന്യാസ്ത്രീകളോട് അതിക്രൂരമായിട്ട് പെരുമാറുകയാണ്. അതിക്രൂരമായിട്ട് പെരുമാറിയിട്ട് അവരെ കൽത്തുറങ്കിലടച്ച് അവരെ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ കോടതിയുടെ മുമ്പിൽ പോയി ഭീഷണിപ്പെടുത്തുന്ന വല്ലാത്ത ഫാസിസം ഇന്ന് രാജ്യത്തെ കോടതികളെ പോലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ജാമ്യം കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്ത് ഭരിക്കുന്ന BJPയുടെ ഫാസിസത്തിന്റെ ഫലമായിട്ട് നമ്മൾ നേരിടുകയാണ് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, BJPയുടെ പ്രസിഡന്റ് ഇന്നും പറയുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് എതിർക്കുകയില്ല, കോടതിയിൽ സംസ്ഥാന ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കോടതിയിൽ എതിർക്കുകയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഇന്നും ജാമ്യം നിഷേധിക്കുവാനായിട്ട് ആ സർക്കാർ ആ കന്യാസ്ത്രീകളോട് ജാമ്യം നിഷേധിക്കുവാനായിട്ടുള്ള സമീപനമായിട്ട് ആ സർക്കാർ ഇന്നും നിലപാടെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു വശത്ത് ഇരയോടൊപ്പം എന്ന് പറയുകയും വേട്ടക്കാരനെ പോലെ പ്രവർത്തിക്കുകയുമാണ് ഈ ഗവൺമെന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അത്തരത്തിൽ വല്ലാത്ത രീതിയിൽ ഫാസിസം ശക്തിപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യം ഭരിക്കാമെന്നുള്ള വ്യാമോഹമാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ അവരെയൊക്കെ സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ പ്രീണിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ വർഗീയപരമായിട്ട് ആളുകളെ ചിന്തിപ്പിക്കുവാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ കേന്ദ്ര ഗവൺമെന്റും BJPയും നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണ് നമ്മളിങ്ങനെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പ്രതിഷേധിച്ച് നമ്മൾ ഇന്ന് കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, അതായത് 280ഓളം വരുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 250 കേന്ദ്രങ്ങൾ ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം ഒരു പ്രതിഷേധ കൂട്ടായ്മ നടക്കുകയാണ്. അതിനർത്ഥം കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്തെമ്പാടും സഭയുടെ സന്യാസിമാരുടെ ഒപ്പം ക്രിസ്തു സഭയോടൊപ്പമാണ് എന്ന് നമ്മൾ ജനങ്ങളോട് പറയുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പരിപാടി നടത്തുന്നത്.
ബജറംഗ് ദൾ എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലെ തീവ്രവാദി സംഘടനയുടെ പരാതിയെ തുടർന്നാണ് ഇത്തരം ഒരു നീചമായ പ്രവൃത്തി അവിടുത്തെ ഗവൺമെന്റ് നടത്തിയത്. എനിക്ക് പറയാനുള്ള, എന്നെ കേൾക്കുന്ന BJPക്കാരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ക്രിസ്ത്യൻ സഭയുടെ ചരിത്രം എന്താണെന്ന് നിങ്ങൾ പരിശോധിക്കണം, അത് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. അങ്ങനെ ഒരു കാലത്ത് ബ്രാഹ്മണരല്ലാത്തവർ വേദം കേട്ടാൽ അവന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നൊരു കാലഘട്ടം, അതുപോലെ സവർണ മേധാവിത്വത്തിന്റെ കൊടി കുത്തി വാഴുന്നൊരു കാലഘട്ടം. അന്ന് സാധാരണക്കാരനെ ചേർത്ത് നിർത്തി അവന് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ട് അവന് വിദ്യാഭ്യാസം നൽകുന്ന എഴുത്തും വായനയും അവനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ് ഈ സഭയും ഈ സന്യാസിമാരും. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെയൊക്കെ ഓർമ്മയ്ക്ക് മുമ്പ് നമ്മൾ പുസ്തകങ്ങളിലൂടെ വായിച്ചിട്ടുള്ളതാണ്, നമുക്കൊക്കെ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അച്ഛനപ്പന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് വസൂരി പടർന്നു പിടിച്ചൊരു കാലഘട്ടമുണ്ട്. അത് വൈദ്യശാസ്ത്രം എന്ത് ചെയ്യണം? വൈദ്യശാസ്ത്രമൊന്നും നമ്മൾ ഈ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിക്കുന്നു, വൈദ്യശാസ്ത്രമൊന്നും ഇത്രയേറെ പുരോഗതി പ്രാപിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വൈദ്യശാസ്ത്രം അന്നുള്ള ആ സംവിധാനം അങ്കലാപ്പോടുകൂടി നിൽക്കുന്ന ഒരു കാലഘട്ടം. ഇത് പടർന്നു പിടിക്കുന്ന ഒരു മാരകമായ രോഗമാണ് എന്നുള്ളത് കൊണ്ട് ജീവനോട് തന്നെ കൊണ്ടുപോയി കുഴിച്ചിടുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആ വസൂരി വന്നവരെ ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് വേണ്ടി ആതുര ശുശ്രൂഷ രംഗത്ത് ഇറങ്ങിയവരാണ് സന്യാസി മഠം, അതുപോലെ തന്നെ ക്രിസ്തു സഭയും സന്യാസിമാരും. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ പറഞ്ഞാലും ക്രിസ്ത്യൻ സഭ, ക്രിസ്തു മഹാസഭ ചെയ്തിട്ടുള്ള അത്രയും പുരോഗതി വേറൊരു സഭയും ചെയ്തിട്ടില്ല. അപ്പൊ അത്രയേറെ കാര്യങ്ങൾ ചെയ്ത ആ സഭയോടും ആ സന്യാസിമാരോടുമാണ് ഇത്തരം നീചമായ പ്രവൃത്തി ഒരു ഗവൺമെന്റ് ചെയ്യുന്നത്. അവർക്ക് ജാമ്യം നിഷേധിച്ചു എന്ന് മാത്രമല്ല, ആ ഗവൺമെന്റ് പറയുന്നത് അവ NIA കൊണ്ട് കേസെടുപ്പിക്കുമെന്നാണ് പറയുന്നത്. അതാണ് ബഹുമാനായ ഉദ്ഘാടകൻ പറഞ്ഞത്, ഇത് NIAയുടെ പരിഗണനയിൽ വരില്ല. NIA എന്ന് പറയുന്നത് തീവ്രവാദ സംഘടന അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ വരുന്ന കേസുകൾ മാത്രം അന്വേഷിച്ച് നടപടി സ്വീകരിക്കുന്ന ഒരു ഏജൻസിയാണ് കേന്ദ്ര ഗവൺമെന്റ് NIA. ഇവിടുന്ന് BJPയുടെ അടക്കമുള്ള ആൾക്കാർ പോയി നരേന്ദ്രമോദിയെയും അതുപോലെ അമിത്ഷായെയും കണ്ടു. അമിത്ഷാ പറഞ്ഞു കോടതിയിൽ വരട്ടെ, കോടതിയിൽ വരുമ്പോൾ ഗവൺമെന്റ് എതിർക്കാതിരിക്കാൻ, BJPയുടെ ഗവൺമെന്റ് ആണല്ലോ, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയോട് ഞാൻ പറയാം, എതിർക്കാതിരിക്കാൻ പറയാമെന്ന് പറഞ്ഞു. പക്ഷെ കോടതിയിൽ കേസ് വന്നു, അവരെതിർത്തു. ആ പാവപ്പെട്ട സന്യാസിമാർക്ക് ജാമ്യം കിട്ടിയില്ല. അവർ വീണ്ടും ജയിലിലേക്ക് പോയി. അത് മാത്രമല്ല, കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ എംപിമാർ പോയി പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു, നിങ്ങൾ പോയി ആഭ്യന്തരമന്ത്രിയെ കാണാൻ പറഞ്ഞു. ആഭ്യന്തരമന്ത്രി പറഞ്ഞു, ഇനി നിങ്ങൾ ശ്രമിച്ചു, ഇനി എന്തായാലും അവിടുത്തെ ഗവൺമെന്റ് എതിർക്കില്ല, അടുത്ത നിങ്ങൾക്ക് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞിപ്പോ അടുത്ത അവധിക്ക് വേണ്ടി കാത്തിരിക്കുക, അടുത്ത അവധിക്ക് വേണ്ടി കാത്തിരിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ടെന്നുള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ BJP government മനഃപൂർവ്വമായി ഇത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ മോദി സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന അമിത്ഷാ തന്നെ പറയുന്നത്, ഇനി നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പ്രോസിക്യൂട്ടറോട് പറയാം, എതിർക്കണ്ട എന്ന് പറയാം എന്ന് പറയുകയാണ്.